ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവന ഭാനുവിനോട് സംസാരിക്കാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുകയാണ്. ഭാനു ആണെങ്കിലോ നല്ല ടെൻഷനോട് കൂടിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഇനി ചേച്ചി എങ്ങാനും എന്നോട് എല്ലാ കാര്യവും ചോദിക്കുമോ, ചേച്ചിക്ക് എന്തെങ്കിലും സംശയമുണ്ടാകുമോ എന്നുള്ള ചിന്തയിലാണ് ഭാനു നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ ഭാവന റൂമിലേക്ക് ചെന്ന ശേഷം കതകങ്ങ് കുറ്റിയിട്ട് ഭാനുവിനോട് ചോദിക്കുകയാണ്, എന്താ ഭാനു, നിനക്കെന്താ വല്ലാത്ത ടെൻഷനുണ്ടല്ലോ?
ഭാനു നീ
ഇതുപോലെ ടെൻഷൻ അടിച്ച് കാണുന്നത് അന്ന് ആ ധ്രുവന്റെ കൊല നടന്ന അന്നായിരുന്നു, അതുപോലെ ഉണ്ടല്ലോ, എന്താണ് നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഭാനു ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ പല തവണയായിട്ട് ഭാനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നീയും ആ ജയേഷും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിക്കുമ്പോഴൊക്കെ ഭാനു പരിഭ്രമത്തോടു കൂടി നിൽക്കുമ്പോൾ നിന്നോടല്ലേ ചോദിച്ചത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് പറ, അവൻ എങ്ങനെ ആളും എങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോഴും ഭാനു പേടിയോട് കൂടി കരഞ്ഞോണ്ട് നിൽക്കുമ്പോൾ ഭാവനയ്ക്കങ്ങ് ദേഷ്യം വന്നിട്ട് കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ.
ഭാവന
നീ എന്താടി ഒന്നും പറയാതെ നിൽക്കുന്നത്, നിനക്കെന്താ വായിൽ നാവില്ലേ, മര്യാദക്ക് നീ സത്യം പറഞ്ഞോ, നീയും ജയേഷും തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴൊക്കെ ഭാനു പേടിയോട് കൂടി നിൽക്കുമ്പോൾ നീ എന്താടി എന്ത് ചോദിച്ചാലും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, ദേ എൻ്റെ ക്ഷമ നശിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്, ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തു പോ, മര്യാദക്ക് നീ സത്യം പറഞ്ഞോ എന്ന് പറയട്ടോ.
എൻ
അങ്ങനെ ഭാവന വീണ്ടും ചോദിക്കുന്ന സമയത്ത് നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന, മര്യാദക്ക് പറഞ്ഞോ എന്ന് പറയുമ്പോൾ ഭാനു പറയണ ജയേഷ് നല്ല പയ്യനാണ് ചേച്ചി എന്ന് പറയട്ടോ. അല്ല, അവൻ എന്നോട് ഹോസ്പിറ്റലിൽ നിന്നും ഒരു കാര്യം പറഞ്ഞു, നിന്നെ അവന് ഇഷ്ടമാണെന്നുള്ളത്, അതിനെക്കുറിച്ച് വല്ലതും നിന്നോട് അവൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഭാനു പറയണ ആ പറഞ്ഞിട്ടുണ്ട്, ജയേഷിന് എന്നെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു എൻ്റെ വീട്ടിലുള്ളവരോട് ചോദിച്ചാൽ മതിയെന്ന്, ഞാൻ ഭാവനേച്ചിയെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അവന് നിന്നോട് വല്ല ദേഷ്യവും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ജയേഷ് അങ്ങനത്തെ പയ്യനല്ല, അവന് എന്നെ നല്ല ഇഷ്ടമാണ് ചേച്ചി, പക്ഷെ ഞാൻ അവനോട് പറഞ്ഞത് എൻ്റെ ആഗ്രഹം, എൻ്റെ ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഞാനൊരു ഡോക്ടർ ആവണമെന്നുള്ളത്, അത് കഴിഞ്ഞ ശേഷമാണ് എൻ്റെ വിവാഹകാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്തെങ്കിലും ദേഷ്യമുണ്ടായിരുന്നോ എന്ന് ഭാവന ചോദിക്കുമ്പോൾ ഇല്ല, അങ്ങനത്തെ ഒരു പയ്യനല്ല ജയേഷ് എന്ന് പറയട്ടോ. ആ എങ്കിൽ നീ അവനോട്, നിനക്ക് അവനോട് ഇഷ്ടമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കും അവനെ ഇഷ്ടമാണ് ചേച്ചി, പക്ഷേ ചേച്ചിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്ത ശേഷം മാത്രമാണ് എൻ്റെ വിവാഹകാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയുള്ളൂ എന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞതാണ്.
എൻ്റെ
പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ആ റിസോർട്ടിലെത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അതിനും എന്നോട് ജയേഷ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നിന്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് ആ സത്യം അറിയണം എന്ന് പറയുമ്പോൾ ഭാനു അങ്ങ് പരിഭ്രമിക്കുകയാണ് കേട്ടോ.
ബാ
നീ എന്താടി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, ഒന്ന് പറ എന്ന് പറയുമ്പോൾ ഭാനു കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞങ്ങൾ ചില ഫ്രണ്ട്സുകളൊക്കെ കൂടി ജയേഷിൻ്റെ കാറിലാണ് പോയത്, ഞങ്ങളെല്ലാവരും കൂടി കാറിലായിരുന്നു ക്യാമ്പിലേക്ക് പോയത്. അങ്ങനെ പോകുന്ന വഴിയിൽ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു എന്ന് പറയുമ്പോൾ നീ എന്ത് ഭക്ഷണമാണ് കഴിച്ചത് എന്ന് ഭാവന ചോദിക്കാട്ടോ. ഫ്രൈഡ് റൈസും പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസുമാണ്. ആ ഓറഞ്ച് ജ്യൂസ് കഴിച്ച ശേഷമാണ് ചേച്ചി എനിക്ക് പിന്നെ ഒരു ഓർമ്മയും ഇല്ലാതായത് എന്ന് പറയുമ്പോൾ ഭാവനയ്ക്ക് അതൊരു പന്തികേട് പോലെ തോന്നാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയണ അപ്പോൾ അതിൽ എന്തോ കലർത്തിയിട്ടുണ്ട്, അതാരായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ജയേഷ് അല്ല ചേച്ചി, അത് ഞങ്ങളെ കൂട്ടത്തിലുള്ളവർ ആരോ ആണ് ഈ ഒരു പണി ഒപ്പിച്ചത് എന്ന് പറയട്ടോ. പിന്നെ നിനക്ക് വേറെ വല്ലതും ഓർമ്മയുണ്ടോ? ഞങ്ങൾ നിന്നെ റിസോർട്ടിൽ വെച്ചാണ് കാണുന്നത്. ആ സമയത്ത് ജയേഷ് ഞങ്ങളോട് പറഞ്ഞത് നിന്നെ കുളിപ്പിച്ചത് പോലും ജയേഷാണെന്നാണ് ഒരു കാര്യം പറഞ്ഞതോടുകൂടി ഭാനു അങ്ങ് പേടിക്കാൻ കേട്ടോ. എന്നിട്ട് നിനക്ക് വല്ലതും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചി, എനിക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ സ്വന്തം അനിയത്തിയായി കണ്ട് സൂര്യ നിന്നെ പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നെ കാണുന്ന സമയത്ത് സൂര്യക്ക് എന്തുമാത്രം അധികം വിഷമമുണ്ടാവുമെന്ന് നീ എന്താ ചിന്തിക്കാത്തത് മോളെ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാനു അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഒരിക്കലും ചേച്ചിയുടെ ഈ ഒരു ആഗ്രഹം ഞാൻ നടത്തി തരാതിരിക്കില്ല. നീ ഇപ്പം തന്നെ ചിന്തിച്ചോ, ഈ ഏതൊരു പെൺകുട്ടിക്കും ഒരുപാട് ആഗ്രഹത്തോടു കൂടി തന്നെയാണ് പഠിക്കാനൊക്കെ പോകുന്നത്. പിന്നീടാണ് ഇങ്ങനെ ഒരു ചതിയിൽപ്പെട്ട് പിന്നെ അവരുടെ പഠിത്തം പോലും നിൽക്കുന്നത്. 40% പെൺകുട്ടികൾക്കും ഇങ്ങനൊരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നതും പിന്നീട് അവരുടെ ആഗ്രഹം ഉപേക്ഷിക്കുന്നതും. അതുപോലെ നിനക്കും ഇനി പഠനം പൂർത്തിയാക്കണമെന്നുണ്ടോ അതോ ഇതോടുകൂടി അവസാനിപ്പിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചി, ഒരിക്കലുമില്ല. ചേച്ചിയുടെ ആഗ്രഹം ഈ ഭാനു ഉറപ്പായും നടത്തി തരും, ഞാൻ ഡോക്ടർ ആവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഭാവനയെ കെട്ടിപ്പിടിച്ചോണ്ട് അങ്ങ് കരയുകയാണ് കേട്ടോ.
ബാനു
എന്നിട്ട് പറയണം, മോളിങ്ങനെ ടെൻഷൻ ആവല്ലേ, എന്തായാലും ഇതിനൊരു പരിഹാരം ഞാൻ കണ്ടെത്തിക്കോളാം, ജയേഷിനെ കുറിച്ചൊക്കെ ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ ഭാവന പറയാണ്. അങ്ങനെ ചേച്ചി എന്നാ പോയിക്കോളൂ എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ ഇന്ന് പോകുന്നില്ല, ഞാൻ നിന്റെ കൂടെയാണ് കിടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ഭാനുവിനെ ഒരു കുഞ്ഞിനെ ഉറക്കുന്നത് പോലെ ഭാവന തൊട്ടരികിൽ കിടത്തി ഭാനുവിനെ സംരക്ഷിച്ചുകൊണ്ട് ഭാവന ഉറക്കുകയാണ്.
കേട്ടോ.
പിന്നീട് സൂര്യ റൂമിലേക്ക് പോകുന്ന സമയത്താണ് അവിടേക്ക് സേതു വരുന്നത്. അപ്പോൾ സേതു ചോദിക്കുകയാണ്, സൂര്യ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ സേതുവേട്ടാ അങ്ങനെ ചോദിച്ചത്? അല്ല, ഭാനു ഇപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല, ഭാനുവിന് എന്താ റൂമിൽ തന്നെ ഇരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീയും ഭാവനയും ഇവിടേക്ക് കൊണ്ടുവന്നതും എന്തൊക്കെയോ എനിക്കൊരു പന്തികേട് തോന്നുന്നു എന്ന് പറയുമ്പോൾ ഇല്ല സേതുവേട്ട, ഒരു പ്രശ്നവുമില്ല. അവൾ ക്യാമ്പിന് പോകുന്ന സമയത്ത് പുറത്ത് നിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ അതിലെന്തോ ഒരു ഫുഡ് പോയ്സൺ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്. അത് അവൾ മാത്രമല്ല, അവളുടെ കൂടെ വേറെ അവളുടെ കൂടെ പഠിക്കുന്ന 5-6 കുട്ടികളും ഉണ്ടായിരുന്നു, അവർക്കൊക്കെ ഇത് ഫുഡ് പോയ്സൺ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല എന്ന് പറയട്ടോ. എങ്കിലിന്ന് ആ ഹോട്ടൽ പൂട്ടിക്കണമല്ലോ, അവിടെ പോയി ചോദ്യം ചെയ്യുകയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട സേതുവേട്ടാ, നമുക്കിപ്പോൾ അങ്ങനെയൊന്നും പോയി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഇതിപ്പോൾ ഭാനുവിൻ്റെ ജീവിത പ്രശ്നവും കൂടിയല്ലേ, എന്തിനാ വെറുതെ മറ്റുള്ളവരെ അറിയിച്ച് ഓരോന്ന് പറയിപ്പിക്കാൻ നിൽക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല, എന്തായാലും ഒരു കുഴപ്പവും കൂടാതെ ഭാനുവിനെ നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഇനി സേതുവേട്ടൻ അത് ഓർത്ത് ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയട്ടോ.
അങ്ങനെ
സേതുവിനോട് സൂര്യ പറയുന്ന വാക്കുകളെല്ലാം തന്നെ സേതു അങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ സേതു പോയി കഴിഞ്ഞ ശേഷം സ്വയം സൂര്യ മനസ്സിൽ പറയുകയാണ്, സേതുവേട്ട എന്നോട് ക്ഷമിക്കണം, തൽക്കാലം സേതുവേട്ടനോട് ഇക്കാര്യമൊന്നും പറയാൻ കഴിയില്ല, കാരണം സേതുവേട്ടൻ ഒരു എടുത്തു ചാടുന്ന ആളാണ്, ഇതുപോലെ ക്ഷമയോട് കൂടി കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ഭാനുവിൻ്റെ ജീവിതം ഇല്ലാതാവും, അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഡോക്ടർ ആവുക എന്നുള്ളതാണ്, അതെല്ലാം തന്നെ ഇല്ലാതാവും, അതുകൊണ്ട് തൽക്കാലം ഞാൻ സേതുവേട്ടനോട് ഇക്കാര്യം പറയാത്തത് എന്നൊക്കെ സ്വയം പറഞ്ഞ ശേഷം സൂര്യ ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ.
ഞാൻ
പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് മായ എല്ലാവർക്കും ചായ ഇട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ സൂര്യ റൂമിൽ നിന്ന് വരുമ്പോൾ സൂര്യക്ക് ചായ കൊടുക്കുകയാണ്. എവിടെ ഭാവന എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൾ ഫോൺ എടുത്തുകൊണ്ട് മുറ്റത്തേക്ക് പോയിട്ടുണ്ട്, ആരെയോ വിളിക്കാനാണെന്ന് തോന്നുന്നു എന്ന് പറയട്ടോ. അപ്പോൾ സേതു സൂര്യയോട് ചോദിക്കുന്നുണ്ട്, അല്ല ആ മാനസയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ, സുനിൽ അവിടെ നിന്ന് പോയോ എന്നൊക്കെ സേതു ചോദിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് പ്രശ്നമാക്കാനൊന്നും കഴിയില്ല സേതു ഏട്ടാ, കാരണം പോലീസ് കേസ് ആയിക്കഴിഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ കൂടി ഇതിൽ പ്രതികളാവും. മാനസ സരോഗസി വഴിയാണ് കുഞ്ഞിനെ ഗർഭം ധരിച്ചത് എന്നുള്ളതൊക്കെ എല്ലാവരും അറിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കൂടി അത് പ്രശ്നമാവും. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ സുനിലിനെയും മാനസയെയും ഞങ്ങൾ വിടുകയാണ്. എന്നിട്ട് അവരുടെ നീക്കങ്ങളൊക്കെ ഞങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് സുനിലിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഞങ്ങൾ എടുക്കുമെന്നൊക്കെ സേതുവിനോട് സൂര്യ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവനയുടെ അടുത്തേക്ക് സൂര്യ ചെല്ലുകയാണ്. അപ്പോൾ ഭാവന നല്ല ടെൻഷനോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ആലോചിച്ചിരിക്കുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഭാവന നല്ല ആലോചനയിലാണല്ലോ, ഭാനു എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇന്നലെ ഞാൻ ഭാനുവിനോട് സംസാരിച്ച സമയത്ത് അവൾക്കും ജയേഷിനെ ഇഷ്ടം തന്നെയാണ്, പക്ഷേ എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു, ജയേഷിനെ കുറിച്ച് അന്വേഷിക്കണം, ജയേഷ് ആരാണെന്നുള്ളതും അവൻ എവിടെയാണുള്ളത് എന്നുള്ളതൊക്കെ ഒന്ന് അന്വേഷിക്കണം, അവൻ്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കും ഒരു ചെറിയ സംശയമൊക്കെ ഉണ്ട്, പക്ഷേ ഭാനു പറയുന്നത് ജയേഷ് നല്ലവനാണെന്നാണ് എന്നൊക്കെ പറയട്ടോ.
ജയ്
എനിക്കിപ്പോൾ ആകെ പേടിയാവുന്നു. ഭരത് ഒരു വഴിക്ക് അങ്ങനെ ഭാമയാണെങ്കിലോ അബിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതായിരുന്നു.
പോയി.
അപ്പോൾ സൂര്യ ചോദിക്കാൻ, അപ്പോൾ നമ്മുടെ കാര്യത്തിലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് എന്തായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ സൂര്യ പറയണ, അതിന് സൂര്യയും ഭാവനയെ പോലെയും ആർക്കും ആവാൻ കഴിയില്ല എന്ന് പറയട്ടോ.
പോ
ഭാവന പറയണേ, എനിക്കിനി ഭാനുവിൻ്റെ കാര്യത്തിലാണ് ടെൻഷൻ ആവുന്നത്, സേതുവേട്ടനോടൊന്നും ഇക്കാര്യം ഒരിക്കലും പറയാൻ കഴിയില്ല, ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ജയേഷിനെ കുറിച്ചൊന്ന് അന്വേഷിക്കണം എന്ന് പറയണേ.
ജയ്
അങ്ങനെ സൂര്യ ഇനി ജയേഷിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ഈ ജയേഷ് പറഞ്ഞ ആള് അത് മോഹനന്റെ മകനായിരിക്കും കേട്ടോ. ജയേഷിന് ഭാനുവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടാവും. ഇനി ജയേഷും ഭാനുവും തമ്മിലുള്ള വിവാഹം നടക്കാൻ പാടില്ല എന്ന് മോഹനനും അവന്റെ ഭാര്യയുമായിരിക്കും ഇനി തടസ്സം നിൽക്കാൻ പോകുന്നത്. അങ്ങനെ ഭാനുവിന് വേണ്ടിയിട്ട് ഇനി ഗായത്രിക്ക് മോഹനന്റെ അടുത്തേക്ക് പോവേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്. ജയേഷ് മോഹനന്റെ മകനാണെന്ന് അറിയുന്ന സമയത്ത് ഭാനുവും ഭാവനയൊക്കെ ഞെട്ടുന്നുണ്ട് കേട്ടോ.
ബ
കാരണം അവർ തമ്മിൽ അത്രയും ശത്രുതയോട് കൂടിയിട്ടാണ് അമ്മയോട് പെരുമാറിയിരുന്നത് എന്നുള്ള കഥ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇനിയൊരു ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട്.
ആർ
അങ്ങനെ മോഹനനും ഭാര്യയും ഭാനുവിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ജയേഷ് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് തന്നെ ഭാനുവിനെ ഞാൻ വിവാഹം ചെയ്യും എന്നുള്ള വാശിയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ജയേഷിനെ കുറിച്ച് അന്വേഷിച്ച് സൂര്യയും ഭാവനയും കൂടി ജയേഷിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ജയേഷുമായിട്ട് ഭാവന സംസാരിക്കുമ്പോഴാണ് തട്ടിൻ്റെ മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത് മോഹനൻ. അങ്ങനെ മോഹനനെ കണ്ടതോടുകൂടി ഭാവനയും സൂര്യ അങ്ങ് ഞെട്ടലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്.
അങ്ങനെ മോഹനൻ നല്ല സൽക്കാരത്തോടു കൂടിയും സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നുണ്ട് അവരെന്നെ. പക്ഷേ മോഹനന്റെ മനസ്സിൽ മറ്റു ദുരുദ്ദേശം മനസ്സിൽ വെച്ചിട്ടാവും സംസാരിക്കുന്നുണ്ടാവുക. അങ്ങനെ ജയേഷ് ഭാവന പോകുന്ന സമയത്ത് ഭാവനയോട് പറയുന്നുണ്ട്, ചേച്ചി ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, ഞാൻ ഉറപ്പായും ഭാനുവിനെ വിവാഹം ചെയ്യും, എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ.